ഇന്ത്യയിൽ വിൽക്കുന്ന പ്രോട്ടീൻ പൗഡറുകളിൽ പലതും സുരക്ഷിതമല്ലെന്ന് പഠനം. മിക്ക പ്രോട്ടീൻ പൗഡറുകളിലും നിലവാരം കുറഞ്ഞ പ്രോട്ടീനും ഉയർന്ന അളവിൽ പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ പല പ്രോട്ടീൻ പൗഡറുകളിലും തെറ്റിദ്ധരിപ്പിക്കുന്ന ലേബലുകൾ ഉണ്ടെന്നും ഗവേഷണത്തിൽ വ്യക്തമാക്കുന്നു. peer-reviewed journal Medicine ഇലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 18 മെഡിക്കൽ വേ പ്രോട്ടീൻ പൗഡറുകളും 16 nutraceutical whey protein പൗഡറുകളും താരതമ്യം ചെയ്ത് നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പേശികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ അമിനോ ആസിഡ് leucine 5 ഗ്രാമിൽ കൂടുതൽ ഒരു pharma-grade പൗഡറുകളിലും കണ്ടെത്താനായില്ല. എന്നാൽ 44% ഉൽപ്പന്നങ്ങളിലും 2 ഗ്രാമിൽ കൂടുതൽ സൂക്രോസ് അല്ലെങ്കിൽ ഫ്രക്ടോസ് അടങ്ങിയിരുന്നു. പല ഉൽപ്പന്നങ്ങളിലും ഹെവി മെറ്റലുകളും അർബുദത്തിന് കാരണമാകുന്ന അഫ്ലാടോക്സിനും കണ്ടെത്തി. അതേസമയം പ്രോട്ടീന്റെ അളവ് പെരുപ്പിച്ച് കാണിക്കുന്നതിന് പ്രോട്ടീൻ അല്ലാത്ത അമിനോ ആസിഡായ ടോറിൻ പലതിലും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ടെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഡോക്ടർ ലൈവ് TV subscribe ചെയ്യുക. Stay healthy.